എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയേർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഗ്രോ ബാഗും ചെടിച്ചട്ടിയും നിറക്കുമ്പോൾ മണ്ണ് എങ്ങനെയാണ് എടുക്കേണ്ടത്, ഏത് തരത്തിലുള്ള മണ്ണായിരിക്കണം നമ്മൾ പോട്ടിന് വേണ്ടി തിരഞ്ഞെടുക്കേണ്ടതെന്നുള്ള ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ഡൗട്ടാണിത്. അപ്പോൾ നമ്മൾ മണ്ണ് തിരഞ്ഞെടുക്കുക, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഉറപ്പിക്കാനുണ്ട് കേട്ടോ. ഒരിക്കലും നമ്മളെ ചെടിച്ചട്ടിയോ അല്ലെങ്കിൽ ഗ്രോ ബാഗോ നിറക്കുമ്പം കുഴിയെടുത്ത് അതിനകത്തുള്ള മണ്ണ് ഉപയോഗിക്കാനേ പാടില്ല. പകരം നമ്മൾ ഇടേണ്ടത് ഏറ്റവും ടോപ്പ് സോയിൽ, അതായത് ഉപരിതലത്തിലെ ഒരു പത്ത് സെൻറ്റിമീറ്റർ തിക്നെസ്സിൽ വരുന്ന മണ്ണാണ് നമ്മൾ ടോപ്പ് സോയിൽ എന്ന് പറയുക. ടോപ്പ് സോയിൽ തന്നെ തിരഞ്ഞെടുക്കണം എന്ന് പറയാനുള്ളൊരു കാരണം എന്താണെന്നറിയോ? ഏറ്റവും കൂടുതൽ ജൈവാംശം അടങ്ങിയിരിക്കുന്നത് ഈ ടോപ്പ് സോയിലാണ്. കാരണം ഇലകളൊക്കെ വീണ് അവിടെ ഈ ഇലകളൊക്കെ അഴുകി കഴിയുമ്പോഴത്തേക്കും മണ്ണിലെ ജൈവാംശം നാച്ചുറലി കൂടും. അങ്ങനെ ജൈവാംശം കൂടുമ്പോഴത്തേക്കും അവിടുത്തെ സൂക്ഷ്മാണുക്കളുടെ എണ്ണവും കൂടും. അപ്പോൾ എത്രത്തോളം സൂക്ഷ്മാണുക്കൾ നമ്മളെ മണ്ണിലുണ്ടോ അത്രത്തോളം മണ്ണ് എന്താ ജീവസുറ്റതാവുമെന്നാണ് പറയുക. അപ്പോൾ മണ്ണിന് ജീവനുണ്ടെങ്കിൽ അവിടെ വളരുന്ന വിളകൾക്കും നല്ല ജീവനുണ്ടാവും. അതുകൊണ്ട് തന്നെ ടോപ്പ് സോയിൽ മാത്രമേ നമ്മൾ ഗ്രോ ബാഗോ ചെടിച്ചട്ടിയോ ഫില്ല് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാൻ പാടുള്ളൂ. അതേസമയം നമ്മൾ ഗ്രോ ബാഗ് ഫില്ല് ചെയ്ത് വാങ്ങിക്കുമ്പോൾ വരുന്ന പ്രശ്നം എന്താണെന്നറിയോ? ഇന്ന് മണ്ണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നത്തിൽപ്പെട്ട് കിടക്കുന്ന ഒന്നാണ്. കാരണം നമ്മൾ ഒരു ഗ്രോ ബാഗ് ഫില്ല് ചെയ്യുമ്പോൾ പലപ്പോഴും എവിടുന്നെങ്കിലും എടുത്തുകൊണ്ട് വന്ന മണ്ണാണ് അവർ ഫില്ല് ചെയ്ത് തരുന്നതെങ്കിൽ അതിന് നമ്മൾ ഉദ്ദേശിച്ച ക്വാളിറ്റിയോ അല്ലെങ്കിൽ അതിനകത്തുള്ള ജൈവാംശമോ അല്ലെങ്കിൽ സൂക്ഷ്മാണുക്കളോ ഒന്നും നമ്മൾ പ്രതീക്ഷിച്ചത്ര ഉണ്ടാവില്ല. അപ്പോൾ ചെടികളുടെ വളർച്ച കരുത്തുറ്റതാവില്ല. അപ്പോൾ നമുക്ക് തന്നെ നമ്മളെ പറമ്പിലുള്ള ടോപ്പ് സോയിൽ ഉപയോഗിച്ച് ചെടിച്ചട്ടി ഫില്ല് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. രണ്ടാമത്തെ കാര്യം, ഇത് നമ്മൾ ഗ്രോ ബാഗിൽ നിറക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മുടെ മണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പുളിരസമുള്ള മണ്ണാണ്. അപ്പോൾ പുളിരസമുള്ള മണ്ണിൽ വളരുന്ന ചെടികൾക്ക് വളർച്ച കുറവായിരിക്കും, ഒരു മുരടിപ്പുണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് പൊടിഞ്ഞ കുമ്മായം, അതായത് ഒരു ചട്ടിയിലേക്ക് കുറഞ്ഞത് നൂറ് ഗ്രാം എന്നുള്ള രീതിയിൽ പൊടിഞ്ഞ കുമ്മായം ആ മണ്ണുമായിട്ട് മിക്സ് ചെയ്യുക. ആ മിക്സ് ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, മണ്ണിന് ആവശ്യത്തിനുള്ള ഈർപ്പം ഉണ്ടായിരിക്കണം. നനവുള്ള മണ്ണിൽ മാത്രമേ കുമ്മായ വസ്തുക്കൾ ചേർക്കാൻ പാടുള്ളൂ. ഒരു പത്ത് ചട്ടി നിറക്കാനുള്ള മണ്ണാണ് നമ്മൾ റെഡിയാക്കിയിട്ടുള്ളതെങ്കിൽ അതിനകത്തേക്ക് ഒരു കിലോഗ്രാം പൊടിഞ്ഞ കുമ്മായം നമുക്ക് ചേർക്കാം. ഈ നനവിൽ കുമ്മായം മിക്സ് ചെയ്തിട്ട് ഒരു പതിനഞ്ച് ദിവസം വെച്ചതിന് ശേഷമായിരിക്കണം നമ്മളിത് ചെടിച്ചട്ടിയിലേക്ക് മാറ്റേണ്ടത്. മണ്ണ് മാത്രം നന്നായാൽ പോരാ, അതിനകത്തുള്ള ജൈവാംശവും മാക്സിമം നമ്മൾ കൂട്ടിയിട്ട് നട്ട് കഴിഞ്ഞാൽ ചെടികൾക്ക് ന്യൂട്രിയൻസ് ഈസിലി അവൈലബിൾ ആയിരിക്കും. അപ്പോൾ തന്നെ ചെടികളുടെ വളർച്ച തുടക്കത്തിൽ തന്നെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ അതിന് പറ്റും. അപ്പോൾ നമ്മൾ പൊടിഞ്ഞ ജൈവവളം, അത് ഏത് തരത്തിലുള്ള ജൈവവളമാണെങ്കിലും അത് പൊടിഞ്ഞതാണെന്നുള്ള കാര്യം ഉറപ്പ് വരുത്തണം. അത് നമുക്ക് കാലിവളമാവാം, മണ്ണിര കമ്പോസ്റ്റ് ആവാം, അല്ലെങ്കിൽ നമുക്ക് ആട്ടിൻ കാഷ്ടം പൊടിഞ്ഞതാവാം, കോഴിക്കാഷ്ടം രണ്ട് മാസമെങ്കിലും ചാക്കിൽക്കെട്ടി പൊടിഞ്ഞതാവാം. ഇങ്ങനെ പലതരത്തിലുള്ള ജൈവ വളങ്ങൾ നമുക്ക് കിട്ടുവാണെങ്കിൽ അതൊക്കെ മിക്സ് ചെയ്ത് ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതായത് മണ്ണ് എത്രത്തോളം ഉപയോഗിക്കുന്നു അത്ര തന്നെ ജൈവവളവും നമ്മുടെ ചെടിച്ചട്ടിയിലുണ്ടായിരിക്കണം. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ equal proportion one is to one is to one പ്രൊപ്പോർഷനിൽ മണ്ണ്, പൊടിഞ്ഞ ജൈവവളം, ചകിരിച്ചോറ് കമ്പോസ്റ്റ്. ചകിരിച്ചോറ് കമ്പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, ചകിരിച്ചോറല്ല കേട്ടോ, ചകിരിച്ചോറ് കമ്പോസ്റ്റ് എന്നുള്ള കാര്യം ഉറപ്പ് വരുത്തണം. ചകിരിച്ചോറ് കമ്പോസ്റ്റിന് വെള്ളത്തിനെ പിടിച്ചു നിർത്താനും ആവും, ചെടികളുടെ വളർച്ച നന്നായി കൊണ്ടുപോകാനും പറ്റും. നമ്മുടെ മണ്ണിൻ്റെ കൂടെ കൂട്ടേണ്ട ആൾക്കാരെന്നുള്ള രീതിയിലാണ് ഇതിനെപ്പറ്റി രണ്ട് പേരെ പറ്റിയും പറഞ്ഞത്. ബാക്കി നമുക്ക് ഇതിനകത്ത് എല്ലുപൊടി ചേർക്കാം, അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക് നല്ല ക്വാളിറ്റി ഉള്ളത് കിട്ടുവാണെങ്കിൽ അത് ചേർക്കാം. അങ്ങനെയൊക്കെ തന്നെ നമ്മളെ ചെടിച്ചട്ടിയെ നല്ല രീതിയിൽ നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റും. ഒരു കാര്യം ഓർമ്മയിലിരിക്കേണ്ടതുണ്ട്, മണ്ണ് നന്നായാൽ മാത്രമേ വിളകൾ നന്നാവൂ, വിളകൾ നന്നായാൽ മാത്രമേ നമ്മൾ നന്നാവുള്ളൂ. അപ്പോൾ മനുഷ്യൻ നന്നാവണമെങ്കിൽ അൾട്ടിമേറ്റായിട്ട് നമുക്ക് വേണ്ടത് മണ്ണ് നന്നാവേണ്ടതുണ്ട്. അപ്പോൾ നല്ല മണ്ണിൽ വളരുന്ന വിളകളിൽ നല്ല ഉൽപ്പാദനം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ചെടിച്ചട്ടി ഫില്ല് ചെയ്യാൻ പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത് ഈ വീഡിയോ തീർച്ചയായിട്ടും ഉപയോഗപ്പെടും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അതിപ്പം പച്ചക്കറിക്കാണെങ്കിലും ഓർണമെൻ്റൽ പ്ലാന്റ്സിനാണെങ്കിലും പൂച്ചെടികൾക്കാണെങ്കിലും ഒക്കെ തന്നെ ഇത് തന്നെയാണ് ബേസിക് ലോജിക്ക്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങളും ആശയങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ പ്രശ്നങ്ങളിൽ നിന്നാണ് ഞാൻ ഓരോ വീഡിയോയും ഉത്ഭവിക്കുന്നതെന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അപ്പോൾ ഇതുവരെ നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി പറയുന്നു. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.